അതിക്രൂരമായി മർദ്ദിച്ചു. അതായത് നമുക്ക് വിവരിക്കാനാവാത്ത തരത്തിലുള്ള ക്രൂരമർദ്ദനമാണ് ആ ആറു വയസ്സുകാരി ഏറ്റുവാങ്ങിയത്. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അയാളാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി റംല ബീഗം, അതായത് ദേവിക അന്തർജനം. ഈ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ആദ്യ ഭാര്യ ശ്രീജ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. രണ്ട് മക്കളാണ്. അങ്ങനെ മരണപ്പെട്ടതിന് ശേഷമാണ് ഇയാൾ ഈ റംല ബീഗത്തിനെ കൊണ്ടുവരുന്നത്. റംല ബീഗം അന്തർജനമാണ്, നമ്പൂതിരിയാണെന്നും പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നത്. വന്നു കയറിയ ഉടൻ തന്നെ റംല ബീഗം ഈ കുട്ടികളെ ഉപദ്രവിക്കുന്ന പരിപാടിയിലേക്ക് കടന്നു. അതായത് നമ്മൾ കേട്ടിട്ടുള്ള ടിപ്പിക്കൽ രണ്ടാനമ്മമാരെങ്ങനെയാണോ പെരുമാറുന്നത്, എല്ലാ രണ്ടാനമ്മമാരും അങ്ങനെയൊന്നുമല്ല. കുഞ്ഞുങ്ങളെ നന്നായി വളർത്തുന്ന, അമ്മയേക്കാൾ സ്നേഹം കൊടുക്കുന്ന രണ്ടാനമ്മമാരുണ്ട്. പക്ഷേ ഇവരങ്ങനെ ആയിരുന്നില്ല. ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്രിമിനൽ പശ്ചാത്തലം കൂടെ ഉള്ളതുകൊണ്ട് ഇവർ പ്രത്യേകിച്ച് ഈ അതിഥിയെ, ഈ പെൺകുഞ്ഞിനെയാണ് അതിക്രൂരമായി ഉപദ്രവിച്ചത്. പോസ്റ്റ്മോർട്ടം നടത്തുന്ന സമയത്ത് ഡോക്ടർമാർ പോലും കരഞ്ഞു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ.